Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. മടിയുള്ള ദിവസങ്ങളിൽ രാവിലെയോ അതുപോലെ വൈകുന്നേരമൊക്കെ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇത് കറിയില്ലാതെയോ കറിയുടെ കൂടെയൊക്കെ കഴിക്കാം. ഞാനിവിടെ ഒരു കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാരയും അര ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് 1.5 കപ്പ് പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. പാലിന് പകരം തേങ്ങാപ്പാലും എടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടിത് അടച്ചു വെക്കാം. 15-20 മിനിറ്റ് ഇത് അടച്ചു വെക്കാം. അപ്പോഴേക്കും ഇത് നന്നായിട്ട് കുതിർന്ന് വരും. 20 മിനിറ്റ് കഴിഞ്ഞ് തുറന്ന് നോക്കിയപ്പോൾ ഇതാ പുട്ടുപൊടിയൊക്കെ പാലൊക്കെ കുടിച്ച് നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1/4 കപ്പ് പാൽ കൂടി ആദ്യം ഒഴിച്ച് നോക്കാം. പാലിൻ്റെ അളവ് പുട്ടുപൊടിക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കാം. ചില പുട്ടുപൊടിക്ക് കുറച്ച് പാൽ ചേർത്താൽ മതിയാവും. ഇതിലേക്കിനി അരക്കപ്പിലും കുറച്ച് കുറവ് തേങ്ങ ചിരവിയത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചെറിയ പാത്രമായതുകൊണ്ട് ഞാൻ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. പുട്ടുപൊടി കൊണ്ട് എപ്പോഴും പുട്ടുണ്ടാക്കി മടുത്തവർക്ക് ഇത് പരീക്ഷിച്ച് നോക്കാം. എളുപ്പത്തിൽ കഴിയുകയും ചെയ്യും, നല്ല ടേസ്റ്റുമാണ്. നല്ലോണം മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലെ മുറിഞ്ഞു വീഴുന്ന പരുവത്തിലാണ് മാവ് ഇരിക്കേണ്ടത്. ഇനി ഇത് നമുക്ക് എണ്ണ തടവിയ ഒരു പരന്ന പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എൻ്റെ കയ്യിൽ പരന്ന സ്റ്റീൽ പ്ലേറ്റ് ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കേക്ക് ടിന്നിൽ ഒഴിച്ചത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് പാത്രത്തിലും ഇത് ഒഴിച്ച് വേവിച്ചെടുക്കാം കേട്ടോ. ഇത് ലെവൽ ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. നന്നായിട്ട് വെട്ടി തിളയ്ക്കുമ്പോൾ മുകളിൽ വെച്ച് കൊടുക്കാം. ഒരു 20-25 മിനിറ്റ് കഴിയുമ്പോഴേക്ക് തന്നെ ഇത് വെന്തിരിക്കും. 20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഇതാ ഇത് നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊരു പ്ലേറ്റിലേക്ക് കമഴ്ത്തി കട്ട് ചെയ്ത് സെർവ് ചെയ്യാം. നമ്മളിത് എണ്ണ തടവി പാത്രത്തിൽ ഒഴിച്ചത് കൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് പാത്രത്തിൽ നിന്നും വിട്ടു വന്നോളും. ഇത് നല്ല സോഫ്റ്റുമാണ്. കുട്ടികൾക്ക് മുതൽ വലിയവർക്ക് വരെ ഇത് നന്നായിട്ട് ഇഷ്ടപ്പെടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുതേ. ഇത് ഫോട്ടോ എടുക്കാനൊരു ഭംഗിക്ക് വേണ്ടി മാത്രം കുറച്ച് ചില്ലി ഫ്ലേക്സ് ഒന്ന് വിതറി കൊടുത്തതാണ്. Thanks for watching.